Hello friends, good morning. എല്ലാവർക്കും സുഖമാണോ? ഇതാ ഞങ്ങളിവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഞാനിതാ മോനെ സ്കൂളിൽ കൊണ്ടുപോയാക്കാൻ വേണ്ടി പുറത്തോട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഈ ക്യാമ്പും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന്. ഇത് നമ്മളിവിടെ മധ്യപ്രദേശിലെ തെക്കമ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലത്താണുള്ളത്. ഇവിടെ ട്രെയിനിങ് സെൻ്ററാണ് അധികവും. വലിയ ക്യാമ്പാണിത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വർക്ക് ചെയ്യുന്നത് ഇവിടെ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഞാനിതാ ഇവിടെ ക്വാർട്ടേഴ്സിലാണ്. നമുക്കിവിടെ ഇതൊക്കെയാണ് ക്വാർട്ടേഴ്സ് ഇവിടുത്തെ. 10-36 ക്വാർട്ടേഴ്സൊക്കെ ഉള്ളൂ, ഒരുപാട് ക്വാർട്ടേഴ്സൊന്നുമില്ല. ക്വാർട്ടേഴ്സിനകത്ത് 2 റൂം, ഒരു കിച്ചൺ, ടോയ്ലറ്റ്, ബാത്റൂം, ചെറിയൊരു ഡൈനിങ് ഏരിയ അങ്ങനെയൊക്കെയാണുള്ളത്. എല്ലാം കുഞ്ഞു കുഞ്ഞു റൂമുകളാണ്. ആ കാണുന്നതാണ് ഹോസ്പിറ്റല്. അപ്പോൾ ഞങ്ങളിതാ ഒന്ന് വെയിലൊക്കെ കൊള്ളാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് രാവിലെ ഇതാ ചെറിയ ഇളം വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും ദിവസം അവിടെ ഭയങ്കര തണുപ്പായിരുന്നു. അപ്പോൾ ഇതാ അവിടെയാണ്, ആ കാണുന്നതാണ് എൻട്രൻസ് ഹോസ്പിറ്റലിനകത്തോട്ട് വരാനുള്ളത്. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നതാണ് ഹോസ്പിറ്റല്, വലിയ ഹോസ്പിറ്റലാണ്. അപ്പോൾ ഇവിടെ അങ്ങനെ വേറെ സൗകര്യങ്ങളും കാര്യങ്ങളൊന്നുമില്ല. വണ്ടികളൊക്കെ എന്ന് വെച്ചാൽ പാലൊക്കെ അകത്തോട്ട് വരും, അതുപോലെ സ്കൂൾ വാനൊക്കെ അകത്തോട്ട് വരും, അങ്ങനെയൊക്കെയാണുള്ളത്. അല്ലാതെ ഫാമിലിക്ക് വേണ്ടിയിട്ട് ക്യാൻറ്റീൻ അങ്ങനെ കാര്യങ്ങളൊന്നും തൊട്ടടുത്തൊന്നും ഇല്ല. പിന്നെ ഇവിടെ ബാരക്കുള്ളവർക്ക് താമസിക്കുന്നവർക്ക് എന്ന് വെച്ചാൽ പട്ടാളക്കാർക്ക് താമസിക്കുന്നവർക്ക് അവർക്കുള്ള ക്യാൻറ്റീനും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഭക്ഷണം കഴിക്കാനുള്ളത്. അല്ലാതെ വേറെ ഇതൊന്നുമില്ല. എന്താ മോനിവിടെ ഇങ്ങനെ വെയിൽ കൊള്ളാൻ വേണ്ടി, സോറി വെയിൽ കൊള്ളാനല്ല, അവനിവിടെ വണ്ടി അവൻ്റെ സ്കൂൾ വാൻ വരുന്നത് നോക്കി നിൽക്കുവാണ്. അതിലൂടെയാണ് അവൻ്റെ സ്കൂൾ വാൻ വരിക. എന്നിട്ട് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ആ ഭാഗത്ത് വന്നിട്ടാണ് നിൽക്കുക. അപ്പം ഞങ്ങൾ അവിടെയാണ് പോയി വെയിറ്റ് ചെയ്യുക. ഞങ്ങളിതാ വെയിലൊക്കെ കൊണ്ട് ഇങ്ങനെ നടക്കുവാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഒന്ന് ക്യാമ്പസൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഇവിടെ ഇതൊക്കെയാണ് നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഏരിയ. ഒക്കെ കാട് പിടിച്ച് കിടക്കുവാണ്. എന്ന് വെച്ചാൽ മരങ്ങളും അങ്ങനെയൊക്കെ തന്നെ ഉള്ളൂ, വേറെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നും ഇല്ല. നമ്മുടെ ക്വാർട്ടേഴ്സിൻ്റെ ഏരിയ എന്ന് പറയുമ്പോൾ പ്ലെയിനായിട്ട് ഉള്ളൊരു ഏരിയ ആണ്. എന്ന് വെച്ചാൽ സ്പെഷ്യലായിട്ടൊന്നും കാണിച്ചു തരാനില്ല. ഒരു ഗ്രൗണ്ട് ഉണ്ട് കുട്ടികൾക്ക് കളിക്കാൻ. ഇതാ കുട്ടികൾക്ക് കണ്ടില്ലേ സ്കൂളിൽ പോവുകയാണ്. അപ്പോൾ അവൻ അവരെയൊക്കെ നോക്കി നിൽക്കുവാണ്. ഒരു രീതി ഇതാ അവിടെ തുളസി ചെടിക്ക് പൂജ ചെയ്യണു. ഇതാ സ്കൂൾ വാനൊക്കെ വരാൻ തുടങ്ങി. ഞങ്ങൾ കുറച്ച് നേരത്തെ ഇറങ്ങി ഇന്ന്. അപ്പോൾ ഇതാ കുട്ടികൾക്ക് വെയിറ്റ് ചെയ്യുവാണ്. സ്കൂൾ വാനൊക്കെ അകത്തോട്ടൊക്കെ വരും. കുറച്ച് ദിവസം സ്കൂൾ വാനൊന്നും അകത്തോട്ടൊന്നും വരില്ലായിരുന്നു, എന്തൊക്കെയൊക്കെയോ പ്രശ്നമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഇതാ വീണ്ടും സ്കൂൾ വാനൊക്കെ വരാൻ തുടങ്ങി. മോനിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുവാണ് സ്കൂൾ വാൻ. ഇവിടെ പിന്നെ ചെറിയൊരു വെയിലൊക്കെ ഉണ്ട്, അപ്പം നല്ല രസമുണ്ട്. അവൻ ഇതാ എന്തൊക്കെയൊക്കെയോ പയ്യന്മാരോടൊക്കെ സംസാരിക്കുകയാണ്. അപ്പോൾ അവരെന്തൊക്കെയൊക്കെയോ പറയുന്നുണ്ട്. ദാ അവൻ ഓടിപ്പോവാണ് സ്കൂൾ വാനിൻ്റെ അടുത്തേക്ക്. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടോയെന്ന് എനിക്കറിയില്ല, ഞാനിങ്ങനെ സംസാരിക്കുന്നു എന്നേ ഉള്ളൂ. ഞാൻ എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ പുതിയതായിട്ട് തുടങ്ങിയ ചാനലായതുകൊണ്ട് എനിക്കങ്ങനെ പ്രത്യേകിച്ച് അധികം വ്യൂസും കാര്യങ്ങളൊന്നും ഇല്ല. എന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ പഠിച്ച് വരുന്നല്ലേ ഉള്ളൂ സംസാരിക്കാനൊക്കെ. അപ്പോൾ എനിക്കധികം വ്യൂസും കാര്യങ്ങളും ലൈക്സും കാര്യങ്ങളൊന്നും കിട്ടുന്നില്ല. കുഴപ്പമില്ല, പതുക്കെ പതുക്കെ ശരിയാവുമെന്ന് വിചാരിക്കുന്നു.
बटरफ्लाई कहाँ है?
നമ്മൾ പരിശ്രമിച്ചാലല്ലേ, നന്നായി പരിശ്രമിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ഫലം എന്തായാലും കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്.
हाँ हाँ हाँ।
മോനിതാ അവിടെ ബട്ടർഫ്ലൈ ഒക്കെ കണ്ടിട്ട് കളിച്ചുകൊണ്ടിരിക്കുവാണ്.
ഓഹോ, ബട്ടർഫ്ലൈ ചലി ഗൈ. ഇങ്ങോട്ട് നോക്ക്, എന്നിട്ട് സംസാരിക്കേ.
ഇവിടേക്കിപ്പോൾ സ്കൂൾ വാനൊക്കെ വരും. പണ്ടിങ്ങനെ സ്കൂൾ വാനൊന്നും അകത്തോട്ട് വരുമായിരുന്നില്ല, അപ്പോൾ അകത്തോട്ടൊക്കെ വരാൻ തുടങ്ങി. കുറേ ദിവസമൊക്കെ സ്കൂൾ വാനൊക്കെ മെയിൻ റോഡിൽ മാത്രമേ വരുള്ളായിരുന്നു. ഇപ്പോൾ ദാ അകത്തോട്ടൊക്കെ വരാൻ തുടങ്ങി. അപ്പോൾ മോന് ബസ്സൊക്കെ ഭയങ്കര കാര്യമാണ്. അവനിങ്ങനെ ബസ്സിനെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആയി തോന്നുന്നു. അവൻ കുറേ എന്തൊക്കെയൊക്കെയോ സംസാരിക്കുന്നുണ്ട്. പെൺകുട്ടികൾക്ക് ടെഡീസിനെയൊക്കെ ഇഷ്ടമുള്ള പോലെ ആൺകുട്ടികൾക്ക് ഇതുപോലെ കാറ്, ബസ് ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ക്രേസാണ്. മോനും അതേ, മോന് ബസ്സും കാറും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഹാപ്പിയാകും മോൻ. അവൻ്റെ അടുത്ത് ഒരുപാട് ടോയ്സ് ഉണ്ട്. അവൻ ദാ കയ്യിലും ബസ്സും പിടിച്ചോണ്ടാണ് നിൽക്കുന്നത്.
स्कूल बस को तेज जाती है, फिर ये उनकी तेज जाती है, मैं फास्ट हूँ, फिर ये रेसिंग कार बस जीतेगी। कार तेज चलती है, लगता है ये तेज चलेगी, ऐसे वो ड्राइवर में ऐसे रेसिंग कार चलेगा, फिर ये अच्छा लगेगी।
അപ്പോൾ ദാ മോൻ്റെ സ്കൂൾ ബസ് വന്നു. അല്ല, സ്കൂൾ ബസ്സല്ല, സ്കൂൾ വാൻ വന്നു.
ബൈ.
ദാ അവൻ കയറി, അവൻ ദാ സ്കൂളിൽ പോവാണ്.
എവിടെ നോക്കാം.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോസ് ഇത്രയേ ഉള്ളൂ.
ബൈ.
എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ thank you. എൻ്റെ വീഡിയോസ് കണ്ടിട്ട് എല്ലാവരും അഭിപ്രായം പറയണേ. Thank you.